ഞങ്ങളടുത്ത് ഞങ്ങളുടെ അടുത്ത് ഒരു ക്രിസ്ത്യാനിയായ ഒരു ചെറുപ്പക്കാരായ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും താമസിക്കും താമസിക്കുന്ന ഒരാളുടെ പേരാണ് ഒരു അക്രൈസ്തവന്റെ അപ്പോൾ ഈ എന്ന് പറഞ്ഞ ആള് സ്ഥലം വിറ്റ് ഇങ്ങോട്ട് വന്ന് താമസിക്കുന്ന ആളാ വേറൊരു സ്ഥലത്ത് സ്ഥലം വിറ്റ് പോരുന്നത് ക്രിസ്ത്യാനിയായ ഒരു ചേട്ടന്റെ വീടിന്റെ അടുത്തു നിന്നാണ് അപ്പൊ ഇവരുടെ വീട്ടിലെ പ്രാർത്ഥന കേട്ട് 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 ഈ രവി പ്രാർത്ഥനയൊക്കെ അറിയാം ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയൊക്കെ അറിയാം സ്വർഗസേനാപിതാവെ അറിയാം കേട്ട് കേട്ടുള്ള പരിചയാണ് ആ ഒരു സ്ഥലം വിറ്റ് വന്ന് വീണ്ടും താമസമാക്കിയതും ക്രിസ്ത്യാനിയായ ഒരു ചെറുപ്പക്കാരായ ഒരു ഭാര്യയും ഭർത്താവും മക്കളും ഇവര് തമ്മിൽ എന്നും വഴക്കാണ് അപ്പൊ ഈ രവി ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയും നിങ്ങള് ഇങ്ങനെ പോകരുത് കേട്ടോ നിങ്ങളുടെ പള്ളിയും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം നിങ്ങളുടെ പ്രശ്നം ഇങ്ങനെ പോകരുതെന്ന് പറയും വീട്ടിൽ പ്രശ്നമാണേലും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുണ്ട് അപ്പോൾ ഈ ചേട്ടൻ രവി ചേട്ടൻ ഇടയ്ക്ക് ഇവരുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചപ്പോൾ ഇങ്ങനെ കേട്ടു ഞാൻ കണ്ടീഷനാണ് ഞാൻ കണ്ടീഷൻ ആണെന്ന് ഇവർ പ്രാർത്ഥിക്കുന്നു അങ്ങനെ കൊറേ നേരം കേട്ടപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ രവി ചേട്ടൻ ചോദിച്ചു നിങ്ങളാണ് ഒരു കണ്ടീഷൻ അല്ല എന്നിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടീഷനാണ് ഞാൻ കണ്ടീഷൻ ആണെന്ന് പറയുന്നു ഞാൻ ഇതിനു മുമ്പും താമസിച്ചത് ഒരു ക്രിസ്ത്യാനിയായ ഒരു ചേട്ടന്റെ വീടിന്റെ അടുത്താണ് നിങ്ങളും ക്രിസ്ത്യൻസ് ആണ് അവര് പ്രാർത്ഥിക്കുന്ന പോലെ അല്ലല്ലോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നെ ഞാൻ കണ്ടീഷനാന്ന് നിങ്ങൾ എന്തിനാ പറയുന്നേന്ന് ചോദിച്ചു അപ്പോൾ അവര് പറഞ്ഞ് രപിച്ചേട്ടോ ഞാൻ കണ്ടീഷൻ ആണ് പറഞ്ഞല്ല സ്പീഡ് കൂടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞ് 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 ഞാൻ കണ്ടീഷനായി ഞാൻ കണ്ടീഷനായി ഒരു കണ്ടീഷൻ അല്ലതാണ് നമ്മുടെ പ്രാർത്ഥന അങ്ങനെയാണ് ഇവർ ഈ അധിക സ്പീഡിൽ പോയതെന്നറിയോ പരസ്പരം കാണാൻ വേണ്ടിയാ ഏത് പരസ്പരം അയ്യോ നിങ്ങൾക്കൊന്നും അറിയത്തില്ല പാവങ്ങളാണ് വളരെ നല്ലവരാണ് അവരാ പരസ്പരം സീരിയലിന് ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴായിരിക്കും ഇവിടുന്ന് പ്രാർത്ഥന സ്റ്റാർട്ട് സ്റ്റാർട്ടാക്കുന്നത് സീരിയൽ തുടങ്ങുന്നതിന് മുമ്പ് ജപമാലയും തീർക്കണം ലുത്തിനേം ചെല്ലണം ബൈബിളും വായിക്കണം അത്ര സ്പീഡിൽ പിടിച്ചാലേ എവിടെത്തുള്ളൂ അപ്പോൾ പ്രാർത്ഥനയുടെ സ്പീഡ് കൂടി ഞാൻ കണ്ടീഷനും ഞാൻ കണ്ടീഷൻ വളരെ കണ്ടീഷൻ വിട്ടു പോവാണ് ഇതാണ് നമ്മുടെ പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥന നമുക്ക് പോലും ഒരു പ്രാർത്ഥനയാണ് പിടികിട്ടാത്തൊരു പ്രാർത്ഥന ശ്രദ്ധിച്ച് നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് പലതും പലതും നഷ്ടപ്പെട്ടു പോയി നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോയൊരു സംഭവം ഞാൻ പറയാം എന്തായിരിക്കും അത് സ്നേഹം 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 ഏറ്റവും സ്നേഹമില്ലാത്ത വർഗമാരാണെന്നറിയാമോ ക്രിസ്ത്യാനികളാണ് കൂടെ സ്നേഹമില്ലാത്ത ചേട്ടൻ രക്ഷപ്പെട്ടു ചേട്ടൻ ചിന്തിക്കുന്നു ഇനി അനിയൻ രക്ഷപ്പെടരുത് ആര് ചിന്തിക്കുള്ളൂ ക്രിസ്ത്യാനികളെ ചിന്തിക്കൂ ഞാൻ ദുബായി ജോലിക്ക് പോയി അപ്പോൾ എന്റെ സഹോദരൻ ചോദിക്കുകയാണെ ചേട്ടാ എനിക്കൊരു ജോലി ഞാൻ പറയും ഭയങ്കര ചൂടാടാ അവിടെ വരണ്ട ശമ്പളമോ വളരെ കുറവ് എന്റെ പേടി ചൂടല്ല ഇവൻ അവിടെ എങ്ങാനും പോയി വല്ല പൈസയായി ജോലി വിട്ടി വീട് വെക്കോ എന്ന് എന്റെ ഉള്ളിനുള്ളൊരു പേടിയാ എനിക്ക് എന്തില്ല ഒരു സ്നേഹമില്ല നമ്മുടെ ദൈവം നമ്മളെ പഠിപ്പിച്ചത് എന്താ സ്നേഹം പ്രകടിപ്പിക്കാനാ പഠിപ്പിച്ചത് കുരിശിൽ സ്നേഹം പ്രകടിപ്പിക്കുക ചെയ്തേ ആണോ അല്ലയോ ആ അല്ലേ അല്ലേ ലൂയ നമ്മുടെ ദൈവം ഈശോ സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല ആയിരുന്നില്ല സ്നേഹം കുരിശിൽ പ്രകടിപ്പിച്ചു പ്രിയപ്പെട്ടവരെ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുമ്പോ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട് എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല അത് ന്യായമല്ല സ്നേഹം പ്രകടിപ്പിക്കണം മക്കളോട് എനിക്ക് സ്നേഹമുണ്ട് പക്ഷെ എല്ലാത്തിനും കുറ്റമേ പറയത്തുള്ളൂ സ്നേഹം ഉള്ളി വെച്ച പോരാ അത് കുടുംബത്തിൽ സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ച് ആ സ്നേഹത്തെ പ്രകടമാക്കണം ചേർന്ന് പറഞ്ഞു പറഞ്ഞേലു ഒരു സ്നേഹവും നമുക്കില്ല ഞാൻ അത് തെളിയിക്കാൻ പോവാണ് ഏറ്റവും സ്നേഹമില്ലാത്ത വർഗമാണ് ക്രിസ്ത്യാനികൾ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുന്ന എപ്പോഴാന്നറിയോ മരിച്ചു കിട്ടണം മരിച്ചു പെട്ടിക്കാത്തയാ പിന്നെ നമുക്ക് സ്നേഹിക്ക പ്രകടനം മുഴുവൻ അന്നേരമാണ് മറ്റെല്ലാ മതങ്ങളും എടുത്തു നോക്കിക്കേ മുസ്ലിംസിനെ എടുത്തു നോക്കിക്കേ ഹിന്ദുസിനെ എടുത്തു നോക്കിക്കേ അവർ ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും മരിച്ചു കഴിഞ്ഞ് ഏതേലും കാട്ടിക്കൊണ്ടും അല്ലെ കത്തിച്ചു കളയും ആണോ ഉദാഹരണം ഒരാളാണെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും നന്നായിട്ട് സ്നേഹിക്കും മരിച്ചു കഴിഞ്ഞാലോ അവര് വല്യ താമസം ഇല്ലാണ്ട് കർമ്മങ്ങൾ ചെയ്ത് അവര് സ്ഥലത്ത് കൊണ്ടുപോയി അടക്കും അവരുടെ സിമിത്തേരി കണ്ടിട്ടുണ്ടോ കാട് പിടിച്ച് കിടക്കും അവര് വല്യ നോട്ടമൊന്നുമില്ല ഒന്നും അവരെപ്പോഴാ സ്നേഹിക്കുന്നത് ജീവിച്ചിരിക്കും ഒരു ഹിന്ദൂസാണ് മരിക്കുന്നെങ്കിലോ ഹിന്ദുക്കളാണ് മരിക്കുന്നത് അവരും ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും മരിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കത്തിച്ചു കളയും അല്ലെങ്കിൽ ഒരു കുഴിയിലടക്കും അതൊന്നും ചെയ്യും നമ്മൾ ക്രിസ്ത്യാനികളുടെ സിമിത്തേരി കണ്ടാൽ ജീവിച്ചിരിക്കുന്നവർക്ക് തന്നെ മരിക്കാൻ തോന്നും വളരെ നേരത്തെ മരിക്കണം നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകുന്ന ടൈപ്പിലാണ് അടിപൊളി കാരണം അതിന്റെ തെളിവെന്നറിയോ നമ്മൾ ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് മരിച്ചു പെട്ടിക്കാത്തായി കഴിഞ്ഞാൽ നമ്മൾ പൂവക്കാൻ തുടങ്ങുന്നു അലങ്കരിക്കാൻ തുടങ്ങുന്നു കൊതുകു വരാതിരിക്കാൻ സാമ്പ്രാണികത്തിക്കുന്നു എന്തെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത് പലതും നമ്മളെ മരിച്ചു കഴിഞ്ഞിട്ടേ ചെയ്യാൻ തുടങ്ങും ഞങ്ങളൊരു മരിച്ച വീട്ടിൽ ഉണ്ടല്ലോ അവിടെ ബൈബിള് വായിച്ചോണ്ടിരിക്കും ഒരാള് ഇപ്പം ബൈബിൾ വായിച്ചിട്ട് ഇയാൾ വല്ലതും കേക്കാൻ പോകുന്നുണ്ടോ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആരും കേൾപ്പിച്ചിട്ടില്ല ഇപ്പൊ രാത്രിയും പകലും ഇങ്ങനെ ആൾക്കാർ മാറി മാറിയിരുന്നു പുള്ളി ഞാൻ ഫ്രീസറി വെച്ചിരിക്കുകയാണ് ഒരക്ഷരം കേൾക്കത്തില്ല അന്നേരം ആണ് ബൈബിൾ വായിച്ച് കേൾപ്പിക്കുന്നത് ഒരു ഗുണമില്ല നമ്മൾ ബൈബിൾ വായിച്ച് കേൾപ്പിക്കുന്ന ആളെ അടക്കാൻ കൊണ്ടുപോയതിന് മുമ്പ് രാത്രി പകലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചുകൊണ്ടേയിരിക്കും അതിന് നാലിലൊന്ന് ജീവിച്ചിരിക്കും വായിക്കുകയല്ല ഒന്ന് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയേ നമ്മൾ ആരാ ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം നമ്മൾ മരിച്ചു കഴിയുമ്പോഴാണ് ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ പോകുന്നത് ഉദാഹരണം ജീവിച്ചിരിക്കുമ്പോൾ നമ്മളൊരു കുഞ്ഞു മിസ്റ്റേക്ക് കണ്ടാവാ നമ്മളവിടെ മൈക്കെടുത്ത് പറയും നമ്മൾ ചോറും കറിയും എല്ലാം ഉണ്ട് ഒരു കറിക്ക് മാത്രം ഇച്ചിരി ഉപ്പില്ല അന്നേരം നമ്മൾ മൈക്ക് മൈക്കെടുക്കും ഉപ്പില്ലല്ലോ ഇതിന് ആ ഉപ്പില്ല എന്ന് പറയാൻ നമ്മൾ മൈക്ക് മൈക്ക് എടുക്കും പക്ഷെ ഈ കറി നല്ലതാന്ന് പറയാൻ നമ്മൾ ഒന്നും മൈക്ക് മൈക്കെടുക്കാനൊന്നും പോവില്ല ഈ ചോറ് നല്ലതാകട്ടോ ഇതാരാ വച്ചത് നന്നായിരുന്നു ആ മൈക്ക് മൈക്കെടുക്കാൻ അത് ഇവിടെ വെക്കൂള്ളൂ ഉള്ളി വെക്കോളൂ പറയത്തില്ല മരിച്ചു കഴിയുമ്പോൾ ആ മരിച്ച വീട്ടിലിരുന്ന് മരിച്ചു കഴിയുമ്പോഴേ ആശുപത്രിക്കാർ എന്ത് ചെയ്തറിയോ ശവിക്കാത്തൊരു രണ്ടു കിലോ പഞ്ഞി കയറ്റി വെക്കും ഇനിയൊന്നും കേക്കാതിരിക്കാ ഒത്രയും നാൾ കേട്ടത് മതി ഈ പഞ്ഞി നിറച്ച് തിരികെ കഴിയുമ്പോഴാ ആ വീട്ടിലുള്ളവർ ഇങ്ങനെ പറയുന്നേ നല്ല ഒരു മനുഷ്യനായി ഇപ്പൊ ഒരക്ഷരം കേക്കത്തില്ല അപ്പോഴാ നമ്മൾ നല്ലത് പറയുന്നു അയ്യോ എന്ത് നല്ല അമ്മച്ചായിരുന്നു അറിയാമോ ഭയങ്കരമായി പോയി ജീവിച്ചിരിക്കുമ്പോ പറയേണ്ടതായിരുന്നു പക്ഷെ നമ്മൾ മരിച്ചു പെട്ടിക്കാതായപ്പോഴാ പറയുന്നേ അന്നേരം അല്ല ഇത് പറയേണ്ടത് ഇത് ജീവിച്ചിരിക്കുമ്പോൾ പറയണമായിരുന്നു ഹല്ലേ ലുയാ രണ്ട് നമ്മൾ എപ്പോഴാ ബാംഗ്ലൂരിൽ നിന്ന് പൂ വരുത്തുന്നു എപ്പോഴാന്നറിയോ മരിച്ചു കഴിയുമ്പോൾ ഒരാളുടെ മൂക്കിനകത്ത് മുഴുവൻ പഞ്ഞു കയറ്റും അങ്ങ് പഞ്ഞു കയറ്റി നിറച്ചു വെക്കുമ്പോഴാണ് നമ്മൾ ഒരിക്കലും മണമറിയാൻ ഇനി പറ്റത്തില്ല അന്നേരമാണ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് അയ്യായിരം രണ്ടാം പതിനായിരം രൂപയുടെ പൂ വരുത്തി ഊട്ടി ഫ്ലവർ ഷോ പോലെ അങ്ങ് ആക്കോയിപ്പെട്ടിട്ടിട്ടി നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് വരെ തോന്നും ചിലപ്പോ ഒരു സെൽഫി അങ് എടുത്താലോ അതേ ലെവലിൽ നമ്മളാക്കും ഇപ്പൊ അതിന് പ്രത്യേകം പ്രത്യേക ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പം അതായത് ഒരാൾ പറഞ്ഞു ഇങ്ങനെ മരിച്ചു കിടന്നു പറഞ്ഞു ജീവിച്ചിരിക്കുമ്പം നേരെയാകാത്തവര് മരിച്ചു കഴിഞ്ഞാൽ നേരെയാവും ഉറപ്പാണ് ശരിയാണോ അതായത് ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നേരെ പറഞ്ഞാലെങ്കിൽ പോലും ഉപദേശിച്ചാൽ ഇഷ്ടമല്ല അങ്ങനെയുള്ള ഒരാളും മരിച്ചാലും ആ ആശുപത്രിക്കാർ എന്തു ചെയ്യും നേരെയാക്കിയ കുഴി വയ്ക്കുള്ളൂ നേരെ വാട്ടർ ലെവൽ നേരെയാക്കും അതുകൊണ്ട് ആരും ജീവിച്ചിരിക്കുമ്പോൾ നേരെയാകില്ല എന്നോർത്ത് വിഷമിക്കണ്ട മരിച്ചു കഴിഞ്ഞാൽ നേരെയാകും ഉറപ്പായിട്ട് നേരെയാകും നേരെ കുഴിയിലേക്ക് പോകും അവിടെ നേരെ നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട് നേരെ എല്ലാം പോകും പറഞ്ഞേ ഹല്ലേ പറഞ്ഞേ ഹല്ല അപ്പോഴാണ് നമ്മൾ പൂ ഇനി എപ്പോഴാ ഒരമ്മച്ചി പറഞ്ഞാ ഇവിടെ മുഴുവൻ കൊതുകാടാ നീ കൊറച്ച് കൊതുകുതിരി മേടിച്ചോണ്ട് വാ പോയിട്ട് വരുമ്പോ ഇവൻ എല്ലാ ദിവസവും പറയും അയ്യോ അമ്മ മറന്നുപോയി അയ്യോ അമ്മ മറന്നുപോയി എല്ലാ ദിവസവും മറക്കലാണ് ഈ അമ്മച്ചി മരിച്ചു കഴിഞ്ഞാലോ ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു കൊതുകും വരാത്തത്ര പോകൂടെ പുകയോട് പോകയായിരിക്കും ഒരു സാമ്പ്രാണ് തീരുന്നതിനും അടുത്ത സാമ്പ്രാണ് അവിടെ നിന്നൊരു മരിച്ച് പെട്ടിക്കാത്തു കിടക്കുന്നവർ ഇപ്പൊ കൊതുകിന് പോലും വേണ്ട അന്നേരമാണ് നമ്മൾ കൊതുക് തീരി കത്താൻ തുടങ്ങുന്നത് എല്ലാം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടാ പലതും ചെയ്ത് ഇനി എപ്പോഴാ നമ്മള് നല്ല ഭക്ഷണം വിളമ്പുന്ന ഒരു സ്ഥലം എപ്പോഴാ മരിച്ചു നാപ്പത്തൊന്നൊക്കെ ഇനി വരട്ടെ അയ്യോ നമ്മൾ തന്നെ ചിന്തിക്കും ചേട്ടാ ഒ കല്യാണമാണോ ഇവിടെ കോഴി പൊരിച്ചത് കാട വറുത്തത് ചാള ചോറൊഴിക്കട്ടെ ചാറൊഴിക്കട്ടെ എന്തെല്ലാം ബഹളങ്ങ് നാപ്പത്തൊന്നാണ് പോലും നാപ്പത്തൊന്ന് ജീവിച്ചിരിക്കുമ്പോൾ എടാ ഇച്ചിരി ഇറച്ചി മേടിക്കാൻ പറ്റുമെങ്കിൽ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ആ മരിച്ചുപോയ ആൾക്ക് വേണ്ടി നാപ്പത്തൊന്നിന് ഇറച്ചി വിളമ്പും ജീവിച്ചിരിക്കുമ്പോൾ ഒരു ചെരുപ്പ് പോലും മേടിക്കാത്തവർ മരിച്ചു കഴിയുമ്പോൾ ഷൂ മേടിച്ചു കൊടുക്കും ഷൂ മരിച്ച് ആൾക്കാർ ഇംഗ്ലീഷ് മേടിയത്തിൽ സ്കൂളിൽ പോകുന്നവരെയാണ് കിടക്കുന്ന പെട്ടിക്കാത്ത ഷൂ കിട്ടായിരിക്കും കിടക്കണേ നമ്മൾ വിചാരിക്കും എന്ത് ദൈവം പത്തിരണ്ടായിരത്തി ഷൂ ആണല്ലോ ഇത് കിടക്കുന്നത് എന്നാലും ജീവിച്ചിരിക്കുമ്പോ ഒരു വള്ളിച്ചെരുപ്പ് പോലും മെഡിക്കൊടുക്കാത്ത മരിച്ചു കഴിയുമ്പോൾ ഷൂ വിടും മരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും വേണ്ടത് ഇനി ഏറ്റവും കൂടുതൽ തുണി എടുക്കുന്ന എപ്പോഴെന്ന് അറിയോ ജീവിച്ചിരിക്കുമ്പോഴല്ല പിന്നെ എപ്പോഴാ മരിച്ചു കഴിയുമ്പോൾ തുണിയോട് തുണി നിങ്ങൾക്കൊരു കാര്യം അറിയാവോ ജീവിച്ചിരിക്കുമ്പോഴാണ് തുണി വേണ്ടത് മരിച്ചു കഴിഞ്ഞ് തുണി വേണ്ട നോ പ്രോബ്ലം മരിച്ചു കഴിഞ്ഞപ്പോ എന്തിനാ തുണി ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് തുണി എടുത്ത് കൊടുക്കത്തില്ല മരിച്ച വീട്ടിൽ പോയി നോക്കിക്കേ ദൈവമേ എല്ലാവരും വരുന്നത് ഓരോ തുണിക്കടയുടെ പേര് ഗംഗ ടെക്സ്റ്റൈൽസ് കൂടെ അവിടെ ഇടുന്നു തുണി പുതപ്പിക്കുന്നു തുണിയോട് തുണി ഇത്രയും തുണി പുള്ളി കാണുവാണെങ്കിൽ പുള്ളി ഒരു മാസം കൂടെ ജീവിച്ചിരുന്നു എനിക്ക് തോന്നി പോയിട്ടുണ്ട് ഇത്രയും തുണി ഫുൾ തുണി തുണിയോട് തുണി തുണി ജീവിച്ചിരിക്കുമ്പോ മേടിച്ചു കൊടുക്കേണ്ടതാണ് തുണി അന്നേരം മേടിച്ചു കൊടുക്കൂല മരിച്ചു കഴിഞ്ഞിട്ട് തുണി മരിച്ചു കഴിഞ്ഞിട്ട് ഭക്ഷണം ഇനി എപ്പോഴാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലം എപ്പോഴാ എപ്പോഴാണ് ഇപ്പൊ എടുക്കുന്ന ഫോട്ടോയുടെ പേരൊക്കെ എന്താണ് ഇപ്പം ഞാനും എന്റെ വളരെ പ്രിയപ്പെട്ട ആൾ സെൽഫി എടുക്കും ഗ്രൂപ്പ് ഫോട്ടോ അവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് തിരികും അപ്പുറത്തൊരാളെ അങ്ങോട്ട് തിരിയും ഇപ്പൊ എടുക്കുന്ന ഫോട്ടോയുടെ ജീവിച്ചിരിക്കുമ്പോൾ എടുക്കുന്ന ഫോട്ടോയുടെ പേരാണെന്ത് സെൽഫി മരിച്ചു കഴിഞ്ഞാൽ എടുക്കുന്ന ഫോട്ടോയുടെ പേരാണെന്ത് ഗ്രൂപ്പ് ഫോട്ടോ ഇപ്പൊ മരിച്ചു വീട്ടിൽ പോയാലാണ് ഗ്രൂപ്പ് ഫോട്ടോയും അതുമായി സംബന്ധിച്ച കോമഡിയും കാണാൻ പറ്റും നമ്മൾ മരിച്ചു വീട്ടിൽ പോയി നോക്കിക്കോ മരിച്ചു വീട്ടിൽ ഒക്കെ ചെല്ലുമ്പോൾ സീറോ മലബാർ ക്രമത്തിലാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അവിടെ ആ മരിച്ച ആളെ അവിടെ കിടത്തിയിട്ടുണ്ടാവും രണ്ടോ മൂന്നോ പേര് അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും പക്ഷെ അകേലം വിഷമേ ഉണ്ടാവുള്ളൂ അകത്തേക്ക് കയറി നോക്കുമ്പോൾ ഓരോ മുറികളിൽ കൂടെ അകത്ത് ലോക വിവരങ്ങൾ അമേരിക്കൻ പ്രസിഡന്റിനെ മാറ്റി എന്ന് വരെ പറയുന്ന ആൾക്കാർ അടുത്ത് അകത്തിരിപ്പുണ്ട് അപ്പൊ പ്രിയങ്കാ ഗാന്ധി വന്നു എന്ന് പറഞ്ഞ ഇലക്ഷനെ കുറിച്ച് പറയുന്ന ഒരു അപ്പുറത്തെ മുറിയിലുണ്ട് എല്ലാ വിവരങ്ങളും പറയുന്ന ഒരു അകത്തുണ്ടാകും ഇനി പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഈ പെട്ടി കിടക്കുന്ന ആളെ എടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് പ്രാർത്ഥന കഴിഞ്ഞ് കൊറച്ചു നേരം കൊറച്ചു നേരമേ ഒരു സംഭവം ഉണ്ട് ആ കൊറച്ചുനേര സമയത്ത് പെട്ടെന്ന് അവിടെ ഒരാൾ വരും ഈ ബോഡി ഇമിനി എടുത്ത് കൊണ്ടുപോകാം വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഒരാൾ വരും അവിടെ വന്നിട്ട് പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു ചടങ്ങുണ്ട് ഉണ്ട് അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ഇനി തൊട്ട് ശ്രദ്ധിക്കണെപ്പഴലും പോവുകയാണെങ്കിൽ അവിടെ ഒരാൾ ആ തങ്ങച്ചനെ വിളിച്ചടാ തങ്ങച്ചനെ വിളിച്ചേ മേരിയോട് വരാൻ പറ എന്നതിനാ വിളിക്കുന്നേ ഈ മേരിനെ വിളിക്കുന്ന എന്തിനാ ഇവിടെ നിർത്തി ഒരു ഫോട്ടോ അപ്പൊ നമ്മൾ നോർക്ക ദേവി ആരാണ് അപ്പൊ തങ്കച്ചാണ് ആ തങ്കച്ചൻ ആ തങ്കച്ചനും മേരി എല്ലാം കൂടി ഇവിടുന്ന് വരുമ്പോ അത്യാവശ്യം നല്ല പ്രസാദത്തിലായിരിക്കും ഇങ്ങനെ ഈ പെട്ടിയോട് അടുത്തടുത്ത് അടുത്ത് അടുത്ത് വരുമ്പോ അവരുടെ മുഖം ഒഫീസ് പോലെ ആക്കും അപ്പൊ നമുക്ക് തോന്നും ദൈവം മമ്മൂട്ടി മോഹൻലാലിന്റെ ഒക്കെ അതേ അഭിനയിക്കാനുള്ള കഴിവ് ഈ തങ്ങഞ്ഞാട്ടൻ മേർചേജിക്ക് ഉണ്ടായിരുന്നില്ല ഇവർ എന്താ സിനിമയിൽ എടുക്കാഞ്ഞാവോ അതിനേക്കാൾ അഭിനയിക്കാൻ കഴിവുള്ളവരാണ് അപ്പൊ ചിലപ്പോ നിങ്ങൾ പറയും ഇച്ചിരി അഭിനയിക്കാൻ അറിയാമെന്നോണ്ട് ആ പഠിച്ചു നിൽക്കുന്നതെന്ന് കറക്റ്റാണത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ അത്രയും നമുക്ക് അഭിനയിക്കാൻ അറിയത്തില്ലേലും കുറച്ചൊക്കെ അഭിനയിക്കാൻ എല്ലാവർക്കും അറിയാം അങ്ങനെ അവിടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് മുഖമൊക്കെ ഏകദേശം ഒരു ദുഃഖഭാവത്തിലൊക്കെ ആക്കി ചിരിച്ചോണ്ട് അങ്ങ് പോകും ചിരിച്ചോണ്ട് അങ്ങ് പോകും ഇതാണ് നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു സ്നേഹവുമില്ല